ജോസഫ് എബ്രഹാമിന്റെ കാരൂരിന്റെ പൊതിച്ചോറും നീലകണ്ഠൻ മാഷിൻ്റെ കൊലച്ചോറും എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കാരൂരിന്റെ പൊതിച്ചോറും നീലകണ്ഠൻ മാഷിൻ്റെ കൊലച്ചോറും. നീലകണ്ഠൻ മാഷിനെ കാണാതായി. സ്കൂളിലെ ഹെഡ്മാസ്റ്ററായ മാഷിനെ അങ്ങനെ വെറുതെ കാണാതായതല്ല. സ്കൂൾ മാനേജർക്ക് നീണ്ട ഒരു കത്തെഴുതി പോസ്റ്റ് ചെയ്ത ശേഷമാണ് മാഷിൻ്റെ തിരോധാനം ഉണ്ടായത്. ഹെഡ്മാസ്റ്ററായ നീലകണ്ഠപിള്ള നാടുവിടാൻ കാരണം മൂപ്പരും സ്കൂളിലെ റാണി ടീച്ചറും തമ്മിലുള്ള അവിഹിത ബന്ധം റാണി ടീച്ചറുടെ ഭർത്താവ് കണ്ടുപിടിച്ചതിനാൽ ആണെന്ന് സ്കൂളിലെ മറ്റുള്ള അധ്യാപകരും പ്യൂൺ സുകുമാരൻ നായരും നീലകണ്ഠൻ മാഷിൻ്റെ വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ വിശ്വസിക്കുന്നു. എന്നാൽ ചിലർ പറയുന്നത് നീലകണ്ഠൻ മാഷ് നാടുവിട്ടത് സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണെന്നും അതുകൊണ്ട് സർക്കാർ രാജിവെക്കണമെന്നുമാണ്. ഇത് കേട്ട സർക്കാർ പക്ഷപാതികളായ സ്വതന്ത്ര നിരീക്ഷകർ ടെലിവിഷൻ ചർച്ചയിൽ മാഷിൻ്റെ അവിഹിതത്തിന് സർക്കാരിനെ കുറ്റം പറയുന്നത് ശരിയല്ലെന്ന് തിരിച്ചടിക്കുകയും സർക്കാർ മാഷിനെതിരെ ഉചിതമായ നടപടികൾ എടുക്കുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ചാനൽ ചർച്ചയിലുടനീളം മാഷിൻ്റെ സഹപ്രവർത്തകർ നൽകിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. അതിലൊരെണ്ണം നമുക്ക് കേട്ടുനോക്കാം. എൻ്റെ പേര് വനജ ടീച്ചർ. ഞാൻ നീലം മാഷ്. സത്യത്തിൽ ആ മനുഷ്യനെ ഇപ്പോൾ മാഷെന്ന് വിളിക്കാൻ എനിക്ക് ലജ്ജയുണ്ട്. വനജ ടീച്ചർ ഒരു നിമിഷം ക്ഷോഭം കൊണ്ട് വീർപ്പുമുട്ടി. ഒപ്പം വാക്കുകളും മുട്ടി മുരടനക്കി നിന്നുപോയി. അതെ, ശരിയാണ് വനജ ടീച്ചർ പറഞ്ഞത്. നമ്മൾ ഈ അധ്യാപകനെ ഓർത്ത് ലജ്ജിക്കുക തന്നെ വേണം. പക്ഷേ വനജ ടീച്ചർ എന്താണ് കണ്ടത് എന്ന് പ്രേക്ഷകരോട് പറയൂ. ജനത്തിന് സത്യമറിയാനുള്ള അവകാശമുണ്ടല്ലോ. ന്യൂസ് അവതാരകൻ തിരക്ക് കൂട്ടിക്കൊണ്ടു പറഞ്ഞു. റാണി ടീച്ചറും ഹെഡ്മാസ്റ്ററും തമ്മിൽ ഈയിടെയായി പല അടക്കിപ്പിടിച്ച വർത്തമാനങ്ങൾ നടത്തുന്നത് കാണാറുണ്ടായിരുന്നു. അത് സ്വാഭാവികം. അടക്കിപ്പിടിച്ച വികാരങ്ങൾ പുറത്തേക്ക് വരുമ്പോഴാണ് അടക്കിപ്പിടിച്ച വർത്തമാനങ്ങൾ ഉണ്ടാകുന്നതെന്ന് പണ്ടാരോ എവിടെയോ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ടീച്ചർ മടിക്കാതെ കണ്ട കാര്യങ്ങൾ മുഴുവൻ പ്രേക്ഷകരോട് പറയൂ. ഇത്തരം അധമന്മാരുടെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞ് കാലത്തിന്റെ കളിയരങ്ങിൽ വീണടിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
അവതാരകന്റെ സാഹിത്യപ്രയോഗങ്ങൾ അന്തരീക്ഷത്തിന് മുറുക്കം കൂട്ടി. അതെ സാർ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ദിവസം ഹെഡ്മാസ്റ്ററുടെ മുറിയിൽ നിന്നും അടക്കിപ്പിടിച്ച വർത്തമാനം കേട്ടാണ് ഞാൻ മറഞ്ഞു നിന്ന് നോക്കിയത്. അപ്പോൾ അവിടെ വനജ ടീച്ചർ കണ്ടത് ഒരു മാതൃകാ അധ്യാപകനാകേണ്ട ഹെഡ്മാസ്റ്ററും റാണി ടീച്ചറും തമ്മിൽ വേഴ്ചയിലേർപ്പെടുന്ന രംഗമാണ്, അല്ലേ ടീച്ചർ? അവതാരകൻ ആകാംക്ഷ മുറ്റിച്ചുകൊണ്ട് ഒന്നിടപെട്ടു. വനജ ടീച്ചർക്ക് വീണ്ടും വാക്കുകൾ മുട്ടി. അവർ അവതാരകനെ നോക്കി വായും പിളർന്ന് ഒരു നിമിഷം നിന്നുപോയി. പിന്നെ പറഞ്ഞു, ഇല്ല, അതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ എന്താണ് കണ്ടത്? അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു അല്ലേ? ഇല്ല, നീലൻ മാഷ് റാണി ടീച്ചറിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറയുമായിരുന്നു. പറയൂ, എന്താണ് അവർ പറഞ്ഞത്? നമുക്ക് ഒളിച്ചോടാമെന്നല്ലേ അയാളപ്പോൾ പറഞ്ഞത്? അല്ല, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് ടീച്ചർ അടക്കി പിടിച്ച് കരഞ്ഞപ്പോൾ, സാരമില്ല, കരയാതെ ടീച്ചറെ, ഞാനില്ലേ, നമുക്കീ പ്രശ്നം ഇരുചെവിയറിയാതെ ഇല്ലാതാക്കാം എന്ന് മാഷ് പറയുന്നത് കേട്ടു. നോക്കൂ, നീലകണ്ഠൻ മാഷ് എന്ന നീലക്കുറുക്കന്റെ തനിനിറം വെളിയിൽ വന്നത് എങ്ങനെയെന്ന് അയാളുടെ സഹപ്രവർത്തകയായ വനജ ടീച്ചർ പറയുന്നത്. ഇരുചെവിയറിയാതെ പ്രശ്നം പരിഹരിക്കാമെന്നവർ പറഞ്ഞതിൽ എന്താണ് അരിയാഹാരം കഴിക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർ തമ്മിലുള്ള അവിഹിത ബന്ധത്തിൽ റാണി ടീച്ചർ ഗർഭിണിയാണെന്നും ആ ഗർഭം ഇരുചെവിയറിയാതെ ഇല്ലാതാക്കാനുള്ള അബോർഷനെ കുറിച്ചാണ് അവർ സംസാരിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവതാരകൻ തൻ്റെ നിഗമനം വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ അബോർഷൻ നടത്തിയിട്ടുണ്ടാകും. എന്തു തോന്നുന്നു വനജ ടീച്ചറിന്? നടത്തിയിട്ടുണ്ടാകും അല്ലേ? പിന്നെ അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമില്ലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നീലകണ്ഠൻ മാഷ് അയച്ച കത്തുമായി മാനേജർ കൈമളിൻ്റെ വീട്ടിൽ പോസ്റ്റ്മാൻ എത്തിയപ്പോൾ അദ്ദേഹം ടെലിവിഷനിൽ കാരൂർ എഴുതിയ പൊതിച്ചോർ എന്ന കഥയുടെ സിനിമാ രൂപം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സന്ധ്യയിൽ ഒരു സ്കൂൾ മാനേജർക്ക് തൻ്റെ സ്കൂളിലെ പ്രഥമ അധ്യാപകന്റെ കുറ്റസമ്മതം രേഖപ്പെടുത്തിയ ഒരു കത്ത് കിട്ടി. വിശപ്പ് സഹിക്കാനാവാതെ അദ്ദേഹം ഒരു കുട്ടിയുടെ പൊതിച്ചോർ മോഷ്ടിച്ച് കഴിച്ചതുമൂലമുണ്ടായ കുറ്റബോധം താങ്ങാൻ ആവാതെ അദ്ദേഹം അതെല്ലാം തൻ്റെ പേരിൽ നടപടി എടുക്കാൻ അധികാരമുള്ള മാനേജരോട് ഏറ്റുപറയുന്നതും തൻ്റെ വീട്ടിലെ ഗതികേട് വിവരിക്കുന്നതുമായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. Why did he do that, grandpa? He could have ordered through Swiggy. Manager കൈമളിനൊപ്പം ഇരുന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്ന പേരക്കുട്ടികൾ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ മാനേജർ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന കത്ത് തുറന്നു വായിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട മാനേജർ സാർ, അങ്ങേക്ക് അറിയാമായിരിക്കും ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന്. 1960-ൽ മഹാനായ കുമാരസ്വാമി കാമരാജ് അവർകൾ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കാർ ഒരു റെയിൽവേ ക്രോസിൽ കാത്തുകിടക്കവേ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. കുറച്ചു കുട്ടികൾ സ്കൂൾ സമയത്ത് പശുക്കളെയും ആടുകളെയും മേയിച്ചുകൊണ്ട് നടക്കുന്നു. അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങി തനിയെ ആ കുട്ടികളുടെ അടുക്കലേക്ക് നടന്നു ചെന്നു. തങ്ങളുടെ അടുക്കൽ വന്നു നിൽക്കുന്നത് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാണെന്ന കാര്യം കുട്ടികൾക്ക് അറിയില്ലായിരുന്നു.
അദ്ദേഹം കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് സ്കൂളിൽ പോകാത്തത്? ആ കുട്ടികളിൽ ഒരാൾ തിരിച്ചു ചോദിച്ചു, സ്കൂളിൽ പോയാൽ നിങ്ങൾ ഭക്ഷണം തരുമോ? ആ ഒരു ചോദ്യമാണ് സാർ സ്വതന്ത്ര ഭാരതത്തിലെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പക്ഷേ സാർ, അങ്ങയെ ഈ ചരിത്രം ഓർമ്മിപ്പിക്കാനല്ല ഈ കത്തെഴുതുന്നത്. നമ്മുടെ സ്കൂൾ ഇതുപോലെ നിലനിന്നു പോകേണ്ടത് അങ്ങയേക്കാൾ ആവശ്യം അധ്യാപകരായ ഞങ്ങൾക്കാണല്ലോ. കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് ഡിവിഷൻ ഫാൾ ഉണ്ടായാൽ ജോലി നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഓരോ അധ്യയന വർഷത്തിലും കുട്ടികൾക്ക് പുസ്തകം വാങ്ങുവാനും യൂണിഫോം വാങ്ങുവാനും വേണ്ടി അധ്യാപകർ ഒരു നിധി രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കേണ്ട വകയിൽ കിട്ടിവരുന്ന സർക്കാർ തുകയായ കുട്ടിയൊന്നിന് തലയെണ്ണി 6 ഉറുപ്പിക എന്ന് വകയിരുത്തിയത് ഒന്നിനും തികയാതെ വരുന്നതിനാൽ അതിലേക്ക് പോരായിക വരുന്ന തുക നൽകാൻ പ്രഥമ അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ കയ്യിൽ നിന്നും എല്ലാ മാസവും ഒരു തുക എടുത്തു വരികയും ചെയ്തിരുന്നു. വിലക്കയറ്റം മൂലം അതും തികയാതെ വന്നപ്പോൾ മറ്റ് അധ്യാപകരുടെ പക്കൽ നിന്നും മാസം തോറും നിശ്ചിത തുക പിരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുവെന്ന കാര്യം അങ്ങ് അറിയാനിടയില്ല. കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നതിനായി ചെറിയ തോതിൽ ഓരോ മാസവും സഹായം ചെയ്യുന്നതിന് എൻ്റെ സഹപ്രവർത്തകർക്ക് സമ്മതമെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലമായി ഉച്ചഭക്ഷണം മുടങ്ങാതെ നൽകണമെന്ന ഉത്തരവല്ലാതെ സർക്കാരിൽ നിന്ന് നയാ പൈസ കിട്ടുന്നില്ല എന്ന് അങ്ങേക്കറിയാമല്ലോ. AEO ഓഫീസിൽ നിന്നും DEO ഓഫീസിലേക്ക് അവിടെ നിന്നും തിരിച്ചും മുടങ്ങാതെ ഓടി നടക്കുമെങ്കിലും പണമൊന്നും ഇതുവരേക്കും കിട്ടിയിട്ടില്ല. അധ്യാപകരായതിനാൽ കാശ് ചോദിക്കുമെങ്കിലും തന്തയ്ക്ക് വിളിക്കാറില്ല എന്നൊരു സൗജന്യം കടക്കാർ നൽകാറുണ്ട്. അതും കൂടി ഇല്ലാതാകാതിരിക്കാൻ വേണ്ടിയാണ് സ്വന്തമായി ബാങ്കിൽ നിന്ന് ലോണെടുത്തും വീട്ടുകാരുടെയും മറ്റുള്ളവരുടെയും ആഭരണങ്ങൾ പണയം വെച്ച് പൈസയെടുത്തും കുട്ടികൾക്കുള്ള അരിസാമാനങ്ങൾ വാങ്ങി വന്നിരുന്നത് എന്ന കാര്യം അങ്ങേക്ക് അറിയുമോ എന്നറിയില്ല. മതിയായ പണമില്ലാത്തതിനാൽ ചിലപ്പോൾ വിളമ്പുന്ന വിഭവങ്ങളിൽ വരുന്ന കുറവ് ഹെഡ്മാസ്റ്റർ സ്വന്തം വീട്ടിലേക്ക് പലവ്യഞ്ജനങ്ങൾ കടത്തുന്നത് മൂലമെന്ന അപവാദ പ്രചരണങ്ങൾ കേട്ടില്ലെന്ന് വയ്ക്കാം. വീട്ടിലും തൊടിയിലും വിളയുന്ന പച്ചക്കറികൾ മുഴുവനും സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് കരുതി സമാധാനിക്കുകയും ചെയ്തു കൊള്ളാം. പക്ഷേ എൻ്റെ മനസമാധാനം കെടുത്തുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈയിടെ ഉണ്ടായി ആയത് പറയാൻ വേണ്ടിയാണ് ഇതെഴുതുന്നത്. ഭാര്യയുടെ ആഭരണം പണയം വെച്ചത് ലേലത്തിന് വെച്ചതിൻ്റെ നോട്ടീസ് വന്നപ്പോൾ ഭാര്യ വീട്ടിലുണ്ടാക്കിയ ഭൂകമ്പം ഞാൻ ഒരുവിധം തരണം ചെയ്തപ്പോഴാണ് ആശിച്ചു വാങ്ങിയ ആൾട്ടോ കാറിൻ്റെ CC മുടങ്ങിയെന്ന് പറഞ്ഞ് ബാങ്ക് കാർ കൊണ്ടുപോയത്. പച്ചക്കറി വാങ്ങിയ വകയിലുണ്ടായ കുടിശ്ശിക വീട്ടാൻ വേണ്ടി വട്ടിക്കാരൻ പൈലിയുടെ കയ്യിൽ നിന്നും വാങ്ങിയ പണത്തിൻ്റെ പലിശ മുടങ്ങാതെ കൊടുത്തില്ലെങ്കിൽ അയാൾ പച്ചത്തെറി പറഞ്ഞ് വീട്ടിൽ കയറി നിരങ്ങും. ഇപ്പോൾ വഴിയിൽ വെച്ച് കാണുമ്പോൾ സാറേ എന്ന് വിളിക്കുന്ന അയാൾ കാശ് മുടങ്ങിയാൽ പിന്നെ എന്തു വിളിക്കുമെന്ന് അറിയാവുന്നതിനാൽ വണ്ടി പോയാലും വേണ്ടില്ല തെണ്ടിത്തരം കാണിച്ചെന്ന് വട്ടിപ്പൈലിയെ കൊണ്ട് പറയിക്കാതെ നോക്കിയതുകൊണ്ടാണ് സാർ കാറിൻ്റെ അടവ് മുടങ്ങിയതും ബാങ്കുകാർ കാർ കൊണ്ടുപോയതും.
ബാങ്കിൽ നിന്നെടുത്ത പേഴ്സണൽ ലോണിൽ അടവ് തെറ്റിയതിനാൽ ശമ്പളത്തിൽ നിന്ന് പിടിക്കാൻ നടപടി എടുത്തുവെന്ന് പറഞ്ഞ് നോട്ടീസ് വന്നതും പോട്ടെ, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് കരുതി ഞാൻ ആശ്വസിച്ചു. ബഹുമാനപ്പെട്ട മാനേജർ അവർകളുടെ അറിവിലേക്കായി ഇനി പറയുന്നത് വലിയൊരു സംഗതിയാണ്. അതെനിക്ക് താങ്ങാൻ പറ്റാവുന്നതിലും വലിയ സംഭവമായിരുന്നു. അത് നടന്നത് ഇന്നലെ വൈകുന്നേരമാണ്. ഒരുപക്ഷെ അങ്ങയുടെ ചെവിയിൽ ഇതിനകം തന്നെ അതെല്ലാം എത്തിയിരിക്കാതെ തരമില്ല. നമ്മുടെ സ്കൂളിലെ റാണി ടീച്ചറുടെ ഭർത്താവ് ഗൾഫിലാണെന്ന കാര്യം അങ്ങേക്കറിയാമല്ലോ. അവരുടെ ഭർത്താവ് ഈയിടെ അവധിക്ക് വന്നു. ഇന്നലെ അയാൾ തിരികെ പോയി. പോകുന്ന വഴി അയാൾ റാണി ടീച്ചറെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഇനി അവിടെ പൊറുതിയാക്കിയാൽ മതി എന്ന് പറഞ്ഞ് വീടും പൂട്ടി അയാൾ ഗൾഫിലേക്ക് കയറിപ്പോയി. ഞാനും റാണി ടീച്ചറും തമ്മിൽ അവിഹിത ബന്ധമാണ് എന്നാണ് അയാൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞത്. എൻ്റെ ഭാര്യ അയാൾ പറഞ്ഞത് വിശ്വസിക്കാൻ ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തായി റാണി ടീച്ചർ എന്നെ ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ടീച്ചർ സമാധാനമായിരിക്കൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം എന്നൊക്കെ ഞാൻ പതിയെ പറയുന്നത് എൻ്റെ ഭാര്യ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്ന് ഭാര്യ ഒന്ന് രണ്ട് വട്ടം ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞത് അവളിൽ സംശയം ഉളവാക്കിയിരുന്നുവെന്ന് വ്യക്തം. ഒരു വീട്ടിൽ ഭാര്യയും വെപ്പാട്ടിയും ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യ അവളുടെ വീട്ടിലേക്ക് പോയി. ഈ അച്ഛൻ വയസ്സുകാലത്ത് എന്തൊരു വൃത്തികേടാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് മക്കളും അവളോടൊപ്പം പോയി. ഇനി എപ്പോഴാണ് ഉപ്പുകണ്ടം ബ്രദേഴ്സിനെ പോലുള്ള തല്ലിപ്പൊളികളായ അവളുടെ ആങ്ങളമാർ എൻ്റെ തല തല്ലിപ്പൊളിക്കാൻ വരുന്നതെന്ന് അറിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടും ആരുമൊട്ടും വിശ്വസിക്കുന്നുമില്ല. കുട്ടികൾക്കുള്ള ഭക്ഷണം മുടങ്ങാതെ കൊണ്ടുപോകാൻ ഒരു നിവൃത്തിയും ഇല്ലാതെ വന്നപ്പോൾ ഞാൻ റാണി ടീച്ചറെ കുറച്ച് ആഭരണങ്ങൾ പണയം വെക്കാൻ വാങ്ങിയിരുന്നു. ആരോടും പറയരുതെന്ന് ടീച്ചർ പ്രത്യേകം പറഞ്ഞിരുന്നതിനാൽ സ്കൂളിലെ ആരോടും അക്കാര്യം പറഞ്ഞിരുന്നില്ല. ഭർത്താവ് അവധിക്ക് വരുന്നതിന് മുമ്പ് പണയം എടുത്തു കൊടുക്കാമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ ടീച്ചർ എൻ്റെ അടുക്കൽ വന്ന് കരയുകയും പറയുകയും ചെയ്തപ്പോൾ ആരും അറിയാതെ എങ്ങനെയെങ്കിലും പരിഹരിക്കാമെന്ന് ഞാൻ വാക്കു പറയുകയും ചെയ്തു. പക്ഷേ അതിനു കഴിഞ്ഞില്ല. അതിനു മുമ്പ് റാണിയുടെ ഭർത്താവ് ആഭരണങ്ങൾ വീട്ടിലില്ലെന്നത് കണ്ടുപിടിച്ചു. കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിക്കാൻ കാശില്ലാതെ വന്നതിനാൽ ഹെഡ്മാസ്റ്റർക്ക് പണയം വെക്കാൻ വേണ്ടി ആഭരണങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കാൻ അയാൾ തയ്യാറായില്ല. താൻ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലെല്ലാം റാണി ടീച്ചർ അവളുടെ ഇഷ്ടക്കാരനായി എനിക്ക് നൽകുന്നു എന്നാണ് അയാൾ കരുതുന്നത്. ആധാരം പണയം വെച്ചും കുട്ടികൾക്ക് മുടങ്ങാതെ ആഹാരം നൽകാൻ ശ്രമിച്ചതിനാൽ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം തന്നെ വഴിയാധാരമായി. കാര്യങ്ങൾ മേൽ വിവരിച്ച പ്രകാരമാണെന്ന് ബഹുമാന്യനായ മാനേജർ അവർകളെ അറിയിക്കുന്നതിനൊപ്പം സ്കൂളിലേക്ക് പുതിയ ഹെഡ്മാസ്റ്ററെ നിയമിക്കാൻ വേണ്ട നടപടികൾ അടിയന്തിരമായി സ്വീകരിക്കണമെന്നും ഇതിനാൽ അപേക്ഷിച്ചു കൊള്ളുന്നു എന്ന് വിശ്വസ്തതയോടെ ഹെഡ്മാസ്റ്റർ നീലകണ്ഠപിള്ള ഒപ്പ്.
നീലകണ്ഠൻ മാഷിൻ്റെ തിരോധാനം കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആളുകൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമല്ലാതായി മാറിയെങ്കിലും ഇതുവരേക്കും മാഷ എവിടെയെന്ന് ഒരു വിവരവും കിട്ടിയിട്ടില്ല. റാണി ടീച്ചറിൻ്റെ ഭർത്താവിനെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ മാനേജർ കൈമത് സാറും പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ചേർന്ന് ഗൾഫിലുള്ള അവരുടെ ഭർത്താവുമായി ചർച്ചകൾ നടത്തിയെങ്കിലും പ്രശ്നം ഇതുവരേക്കും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജോസഫ് എബ്രഹാമിൻ്റെ കാരൂരിൻ്റെ പൊതിച്ചോറും നീലകണ്ഠൻ മാഷിൻ്റെ കൊലച്ചോറും എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.